ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പൊ ഇന്ന് നമുക്കൊരു kaftan kurthi സ്റ്റിച്ച് ചെയ്താലോ? kaftan kurthi സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ സ്റ്റിച്ചിങ് പഠിച്ച് തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ ഇതുവരെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാത്തവർക്കും എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് kaftan kurthi. സ്റ്റിച്ചിങ് പഠിച്ച് തുടങ്ങുന്നവർക്ക് പ്രത്യേകിച്ച് ഈ kaftan kurthi ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് നോക്കണ്ടേ? ഞാനിവിടെ 2.25 മീറ്റർ ക്ലോത്ത് ആണ് എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇതുപോലെ 2.25 മീറ്റർ ക്ലോത്ത് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല വശത്ത് തന്നെ മാർക്ക് ചെയ്ത് നമുക്ക് നല്ല വശത്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ലെങ്ത് ഭാഗത്ത് നിന്നാണ് ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റ് ആയിട്ടൊന്ന് പിടിച്ച് ഫോൾഡ് ചെയ്തിട്ട ശേഷം, ഇപ്പൊ ഫോൾഡ് ചെയ്ത സൈഡ് ഈ സൈഡാണ് വരുന്നത്, ഈ സൈഡാണ് ഓപ്പൺ സൈഡ്, കണ്ടില്ലേ? ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്യണം ഇതുപോലെ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള നീളവും വീതിയും ഒന്ന് അളന്നു കൊടുക്കണം. അപ്പൊ ആദ്യം ഞാനിവിടെ ഇതിന്റെ ലെങ്ത് ആണ് അളന്നു കൊടുക്കുന്നത്. 2.25 മീറ്റർ ആയതുകൊണ്ട് തന്നെ 43 ഇഞ്ചുണ്ട്. ആ 43 ഇഞ്ചും ഞാനിവിടെ ലെങ്ത് കൊടുത്ത് ഇതിനുള്ള വണ്ണം കൊടുക്കുന്നത് 18 ഇഞ്ച്. നമുക്ക് എത്ര വേണോ കൊടുക്കാം. കറക്റ്റ് രണ്ടായിട്ട് തിരിച്ച് ഫോൾഡ് ചെയ്തിടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ 18 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മാർക്ക് ചെയ്ത ശേഷം ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഈ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇത് നമുക്ക് നെക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനും ഡോരിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും വേണ്ടി വരും. ഇത് നമുക്കിവിടെ ഷോൾഡർ ഒന്നും സെപ്പറേറ്റ് ചെയ്യണ്ട. ഇത് ഫോൾഡ് ചെയ്ത സൈഡാണല്ലോ ഈ സൈഡ്. ഇവിടെ നമുക്കിനി നെക്ക് മാത്രം ഈ ഒരു കോണിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നെക്കിന് ഞാൻ ലെങ്തും വിഡ്ത്തും 3.5 വെച്ചാണ് മാർക്ക് ചെയ്യുന്നത്. ലെങ്ത് 3.5 മാർക്ക് ചെയ്ത് വിഡ്ത്തും നമുക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഒരു സ്ക്വയർ ആക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ റൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ സ്ക്വയറിനകത്ത് ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് വി നെക്ക് വേണമെങ്കിൽ വി കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ റൗണ്ട് ആക്കി കൊടുക്കുന്നതേ ഉള്ളൂ. ഇതാകുമ്പോൾ സിമ്പിൾ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാനിവിടെ ഷോൾഡർ ഒന്നും മാർക്ക് ചെയ്യുന്നില്ല. നമുക്ക് arm hole to arm hole chest area കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 10 കൊടുക്കുന്ന, 1 ഇഞ്ച് ലൂസ് കൂടെ കൊടുത്തുകൊണ്ട് 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുവാണ്. ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴോട്ട് ആം ഹോള് സാധാ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ഒരു 10 ഇഞ്ച്, കാരണം നമുക്കിവിടെ ഷേപ്പ് ഒന്നും ആവശ്യമില്ലല്ലോ.
ഈ 11 ഇഞ്ച് മാർക്ക് ചെയ്ത ഏരിയന്ന് താഴോട്ടൊരു 10 ഇഞ്ച് മാർക്ക് ചെയ്യണം. നമുക്ക് 9 ഇഞ്ചോ 8 ഇഞ്ചോ നമുക്ക് ഇഷ്ടത്തിന് ഇവിടെ മാർക്ക് ചെയ്യാം. ചെറുതായി പോയെന്നോ വലുതായി പോയെന്നോ ഇതിൽ വലിയ വിഷയമല്ല. ഈ 10 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് നമ്മുടെ ആം ഹോൾ ടു ആം ഹോളിന്റെ 11 ഇഞ്ച് ഇവിടെ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പൊ ഓപ്പൺ ചെറുത് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കയറ്റി മാർക്ക് ചെയ്യാം, 9 ഇഞ്ചോ 8 ഇഞ്ചോ. അതല്ല എങ്കിൽ താഴ്ത്തി മാർക്ക് ചെയ്യാം. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഈ നെക്ക് മാർക്ക് ചെയ്തതിന്റെ പുറത്തൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത ഏരിയയിൽ നമുക്ക് ഇതുപോലെ ബാക്ക് സൈഡ് ഒന്നും കൂടെ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരത്തില്ല. നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ രണ്ട് പീസുകളൊന്ന് ചേർത്ത് വെച്ച് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. നെക്കിന്റെ അളവിന് ഇതുപോലെ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ നെക്ക് കണ്ടില്ലേ, ഇതുപോലെ റൗണ്ട് ആയിട്ട് കിട്ടും. സ്ക്വയർ പീസ് എടുക്കുമ്പോൾ നമ്മുടെ നെക്കിനെക്കാളും വലുതായിരിക്കണം. 3.5 ഇഞ്ച് വെച്ച് കൊടുക്കുമ്പോൾ 7 ഇഞ്ചാണല്ലോ അതിന്റെ നീളവും വീതിയും വരുന്നത്. 7 ഇഞ്ചിനേക്കാളും 2 3 ഇഞ്ച് നമുക്ക് കൂടുതൽ ഈ സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ അകവശത്തൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ഇതുപോലെ ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. നല്ല കറക്റ്റ് ലെവലാക്കി ഒന്ന് പിടിച്ചു വെച്ച ശേഷം നമുക്കൊരു 3-4 പിന്ന് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഈ ക്ലോത്ത് തെന്നി മാറാതിരുന്നോളും. അത് കഴിഞ്ഞൊരു കാലിഞ്ച് മാറ്റി ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ റൗണ്ടാക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ കണ്ടില്ലേ, സ്ക്വയർ പീസ് ഇതുപോലെ കിട്ടും. ഇതിനെ നമുക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. 1 1.5 ഇഞ്ചോ ഇതുപോലെ മാറ്റി ഒന്ന് കറക്റ്റ് റൗണ്ടാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിന്റെ സൈഡ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ടേ. എന്റെ ഭാഗം കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കാലിഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഫുൾ റൗണ്ടും ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അകവശം ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഈ നെക്കിന് അകവശം കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ സ്റ്റിച്ചിന് അകവശത്തുള്ള പീസ് സ്റ്റിച്ചിൽ പെടാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതുപോലെ ഒരു കട്ട് കൊടുക്കണം. അകവശത്ത് കട്ട് കൊടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് ഇതുപോലെ സ്റ്റിച്ചിന് പുറത്ത് ഒരു കാലിഞ്ച് മാറ്റി നമുക്ക് ഫുൾ റൗണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ നമ്മുടെ നെക്ക് കണ്ടില്ലേ, ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് ഈ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത പീസ് ഉണ്ടല്ലോ, അതിനകവശത്തോട്ടൊന്ന് മടക്കി കൊടുക്കണം. മടക്കി നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഭംഗി. മെഷീനിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഇതുപോലൊന്ന് മടക്കി വലിയ സ്റ്റിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുവാണേ. അത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും ഹെമ്മിങ് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് മടക്കി ഞാനൊന്ന് ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് നെക്ക് ഇതുപോലെ കിട്ടി. ഈ പുറത്തുള്ള സ്റ്റിച്ച് നോക്കണ്ട, കാരണം അത് നമ്മൾ ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പുറമേ ഉള്ള സ്റ്റിച്ച് അങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതി. ഇനി നമുക്ക് ബോഡി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 11 ഇഞ്ചാണല്ലോ മാർക്ക് ചെയ്തത്. അതിന്റെ ബാലൻസ് ഈ സൈഡിൽ 7 ഇഞ്ച്, ആ 7 ഇഞ്ച് ഈ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് ലെങ്ത് ഭാഗത്ത് ഫുള്ള് നമുക്ക് ഈ 7 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത് ഭാഗം വരെ ഈ 7 ഇഞ്ച് ഈ സൈഡിൽ നിന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഷേപ്പ് ഒന്നും വേറെ കൊടുക്കാത്തത് കൊണ്ട് കറക്റ്റ് ലെവലിൽ പിടിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പൊ ഇതുപോലെ രണ്ട് സൈഡും 7 ഇഞ്ച് മാറ്റി ഒന്ന് ലെങ്ത് ഫുള്ള് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത് ഫുള്ള് മാർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഈ ലെങ്ത് ഭാഗത്തൊരു 10 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യുന്നുണ്ടേ. ഏറ്റവും താഴ്ഭാഗത്ത് നിന്ന് മേളിലോട്ട് 10 ഇഞ്ച് ഒരു ഓപ്പൺ കൊടുത്തുകൊണ്ടാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ 7 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ അതുപോലെ തന്നെ താഴ്ഭാഗത്ത് ഓപ്പൺ 10 ഇഞ്ച് കൊടുക്കണം. ഇനിയിപ്പോ രണ്ട് സൈഡ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്യുന്നില്ല. നമുക്ക് തിരിച്ചിട്ട് അകവശത്ത് യോക്ക് ഏരിയ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട ശേഷം 15 ഇഞ്ച് താഴ്ത്തിയാണ് ഞാനിവിടെ ഒരു കെട്ട് കൊടുക്കുന്നത്. അപ്പൊ ആ 15 ഇഞ്ച് താഴ്ത്തി നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചേർത്തൊന്ന് വരച്ചു കൊടുത്താൽ മതി. രണ്ട് സൈഡ് മാർക്ക് ചെയ്ത ശേഷം ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ഇത് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി ഞാൻ പെൻസിൽ കൊണ്ട് ഒന്നുകൂടെ മാർക്ക് ചെയ്യുവാണേ. കെട്ട് കൊടുക്കാൻ വേണ്ടി നമുക്ക് എക്സ്ട്രാ ഈ ഒരു പീസ് ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. 2 ഇഞ്ച് വീതിക്കുള്ള ഒരു കട്ട് പീസ് എടുത്ത് എൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സൈഡ് കൂടെ ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഈ മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ വെച്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ മാർക്ക് ചെയ്ത ഏരിയയിൽ ഇതുപോലെ വെച്ച് രണ്ട് സൈഡും കറക്റ്റായിട്ട് പിടിച്ച് ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും നമുക്കിതുപോലെ ഓരോ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യും മുന്നേ നമുക്ക് ഈ ഫ്രണ്ട് പാർട്ടിന്റെ കറക്റ്റ് സെന്റർ പിടിച്ച് ഈ മാർക്ക് ചെയ്തല്ലോ നമ്മൾ വേസ്റ്റ് ഏരിയയിൽ, ആ പോയിന്റിൽ കറക്റ്റ് സെന്റർ നെക്കിന്റെ ഭാഗത്തുനിന്ന് സെന്റർ പിടിച്ചാണ് ഒരു കുഞ്ഞു കട്ട് കൊടുക്കണം. ഈ കട്ട് കൊടുത്ത ഏരിയ നമുക്ക് ഒരു ചെറിയ കട്ട് പീസ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ടെടുക്കാം. അതല്ല എങ്കിൽ ഞാനിപ്പോൾ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ഈസി ആയിരിക്കും. സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കെല്ലാം എളുപ്പത്തിന് തന്നെ ഈ ഒരു സ്റ്റിച്ച് ഈ കട്ട് കൊടുത്ത പോർഷനിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഏരിയ കിട്ടും. കണ്ടില്ലേ?
നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹോള് കിട്ടി കണ്ടോ. ഇനി നമുക്ക് കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കട്ട് പീസ് ഇതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഈ മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഇതുപോലെ എൻ്റെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സൈഡ് കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഈ മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് വെച്ച് എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് സെൻറ്റർ ഭാഗത്തുമ്പോൾ ഈ ഹോളുണ്ടല്ലോ, ആ ഹോൾ അകത്താക്കി അതിൻ്റെ മേളിലോട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ അടുത്ത സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്ത് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് സൈഡും ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും രണ്ട് സൈഡിനും ഇതുപോലെ ഓരോ പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട ശേഷം ബോഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പുറത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ കെട്ടിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ഈ വേസ്റ്റ് ഏരിയയിൽ, ഈ ഭാഗം എത്തുമ്പോൾ അത് ക്ലോസ് ചെയ്യാൻ പാടില്ല. മാർക്ക് ചെയ്ത പോയിന്റ് തൊട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്, അത് മാറ്റി വിട്ട ശേഷമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. ഇപ്പൊ സൈഡ് സ്റ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടേ, ഇതുപോലെ കിട്ടും കണ്ടില്ലേ. അകവശത്ത് നമുക്ക് ആം ഹോളിന്റെ ഭാഗം കണ്ടോ, ഇതുപോലൊരു ഓപ്പൺ ആണ്, ഇതുപോലൊരു ഓപ്പൺ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ വലുതാക്കി ചെറുതാക്കി ചെയ്യാം നമുക്കവിടെ. അതുപോലെ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിനകവശം ഞാൻ കാണിച്ചു തരാം. അകവശത്ത് നമുക്ക് കെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, ആ ഭാഗത്ത് ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ മാറ്റി അത് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല, കാരണം ഇവിടെ ഹോൾ വേണം നമുക്ക് ഈ കെട്ടകത്തൂടെ എടുക്കണമല്ലോ. അപ്പൊ അവിടെ രണ്ട് സൈഡും നമുക്ക് ഹോൾ ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ചേർത്ത് സ്റ്റിച്ച് ചെയ്യാതെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം കണ്ടില്ലേ, ഇതുവഴി നമുക്ക് ഈ ഡോരി അങ്ങ് അകത്തോട്ട് കയറ്റി ഫുൾ റൗണ്ട് ഇതുവഴി എടുത്ത് പുറത്തൂടെ ഈ ബട്ടൺ ഹോൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതുവഴി തിരിച്ചെടുത്താൽ മതി.
ഇനി ഈ സൈഡ് ഫുള്ള് ഇതുപോലെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുൾ റൗണ്ട് നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ ലെങ്ത് ഭാഗത്ത് ഒരു കാലിഞ്ച് വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് അതും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഫുൾ കഫ്താന്റെ പണി കഴിയും ഇവിടെ. ഇപ്പൊ കെട്ടിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ചരട് പോലൊരു സാധനമുണ്ട്, അതാണ് ഞാനിപ്പോ ഇതിലോട്ട് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ചെയ്യുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് അത് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പൊ കഫ്താന്റെ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടി, ഫുൾ സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ കഫ്താൻ. ഇതിലിനി നെക്കിന് വേണ്ടി, നെക്കിപ്പം വേറെ ഡിസൈൻ ഒന്നുമില്ലല്ലോ, അപ്പൊ ഞാനൊരു കുഞ്ഞു ഫ്ലവർ ഇതിൽ കൊടുക്കുന്നുണ്ടേ. ഇതാ ഇതുപോലെ കുഞ്ഞു ഫ്ലവേഴ്സ് ഈ നെക്ക് ഫുള്ള് കുറച്ച് സ്പേസ് വിട്ട് ഫുള്ളൊന്ന് കൊടുക്കുവാണ്. അതിനുവേണ്ടി ഇതുപോലെ ആദ്യം അകവശത്തൂടെ നീഡിലൊന്ന് എടുത്ത് വൈറ്റ് കളർ ഒരു പേൾ ബീഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ബാക്ക് സൈഡിൽ നിന്നൊരു കെട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ നീഡിൽ അകവശത്താക്കി അകവശത്താണ് ഒരു കെട്ട് കൊടുക്കുന്നത്. അപ്പൊ അവിടെ പേൾ ബീഡ് അവിടെ സെറ്റായിരിക്കും. ഈ നീഡിൽ ബാക്ക് സൈഡിൽ കൂടെ ഇനി നമുക്ക് പുറത്തോട്ടെടുക്കാം. പുറത്തോട്ടെടുത്ത ശേഷം ഞാൻ ഒരു കപ്പ് സീക്വൻസ് അതുപോലെ തന്നെ ഒരു ഷുഗർ ബീഡ് കൂടെ ഇട്ട് കൊടുത്ത് അതിനടുത്ത് തന്നെ ഈ ഷുഗർ ബീഡ് മാറ്റിയ ശേഷം ഈ കപ്പ് സീക്വൻസിനകത്തൂടെ ഒന്ന് സ്റ്റിച്ച് ഇതുപോലെ അകവശത്തോട്ട് കൊടുക്കുവാണേ. ഇതുപോലെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇവിടെ കിട്ടും. ഇതുപോലെ 5 സീക്വൻസ് ഫുൾ റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഫ്ലവർ കിട്ടും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒന്നുകൂടെ ഇതുപോലെ കുത്തിയെടുത്ത ശേഷം ഒരു കപ്പ് സീക്വൻസും അതിനകത്തൊരു ഷുഗർ ബീഡ് കൂടെ കൊടുക്കുന്നുണ്ട്. അത് പിന്നെ അതുപോലെ തന്നെ ഷുഗർ ബീഡ് മാറ്റി കപ്പ് സീക്വൻസിനകത്തൂടെ നമുക്ക് തിരിച്ചെടുത്താൽ മതി അകവശത്തോട്ട്. ഇതുപോലെ തിരിച്ച് 5 എണ്ണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഫ്ലവർ ഇവിടെ സെറ്റായിട്ട് കിട്ടും. ഇത് ചെയ്യാൻ വേണ്ടി കപ്പ് സീക്വൻസ് തന്നെ വേണമെന്നില്ല, സാധാ സീക്വൻസോ അല്ലാതെ കളർ ബീഡ്സോ എന്ത് വേണോ കൊടുക്കാം. ഞാനിവിടെ ഒരു കോപ്പർ കളർ സീക്വൻസ് ആണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഫ്ലവർ ഇവിടെ നല്ല സെറ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് ഫുൾ റൗണ്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ഭംഗി വരും. ഞാനിപ്പോ ഇതിന് ചേരുന്ന തരത്തിലൊരു കമ്മൽ കൂടെ ചെയ്തെടുക്കുവാണേ. കമ്മൽ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു പഴയ കമ്മലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പഴയ കമ്മലിൽ നമ്മൾ വല ചെയ്യും പോലെ തന്നെ ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത ശേഷം ഈ ക്ലോത്തിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല വശത്താണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ട് കമ്മലും ഞാനിതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ക്ലോത്തിലോട്ടൊന്ന് ഒട്ടിച്ചു വയ്ക്കുവാണ്. ഒട്ടിച്ചു കഴിഞ്ഞ് ഉണങ്ങിയ ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഒരു കാലിഞ്ച് മാറ്റി റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഒട്ടിച്ച പാർട്ടിൽ കാലിഞ്ച് മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ അകവശത്തോട്ട് ഒട്ടിക്കണം. ഒട്ടിക്കാൻ വേണ്ടി ഇതുപോലെ മൂന്നാല് കുഞ്ഞ് കട്ടിട്ട് കൊടുക്കുക. സൈഡിൽ കട്ടിട്ട് കൊടുക്കുമ്പോൾ ഒട്ടിക്കുമ്പോൾ ഫിനിഷിങ് കിട്ടും നമുക്ക്. രണ്ട് മൂന്ന് കുഞ്ഞ് കട്ടിട്ട് കൊടുത്ത ശേഷം ഈ സൈഡൊന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഓരോ പോർഷനായിട്ട് നമുക്ക് അകത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ കമ്മലിന് അകവശത്തോട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ട് കമ്മൽ ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ട, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ അകവശം നമുക്ക് ഫിനിഷിംഗ് ഇല്ലാതെ കിട്ടും. അകവശം ഫിനിഷിങ്ങിന് വേണ്ടി ഈ അകവശത്തിന്റെ അതേ അളവിനൊരു കുഞ്ഞ് റൗണ്ട് ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് ഇത് കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അകവശത്താണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഗം അപ്ലൈ ചെയ്ത ശേഷം ഈ കുഞ്ഞു കട്ട് പീസ് കൂടെ അകവശത്ത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. രണ്ട് കമ്മലും ഇതുപോലെ തന്നെ ഞാൻ ബാക്ക് സൈഡിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഗോൾഡ് കളർ ഭയങ്കര ഗോൾഡ് കളർ ആയതുകൊണ്ട് ഞാൻ അത് മാറ്റാൻ വേണ്ടി ആ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കുഞ്ഞ് ബീഡ്സ് ഉണ്ട് അതിലോട്ടൊന്ന് ഇതുപോലെ ബീഡ്സിലോട്ടൊന്ന് ആക്കി കൊടുക്കണം. അപ്പൊ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ ഒരു കളറ് മാറി ഒരു യെല്ലോയും അല്ല കോപ്പറും അല്ല ആ ഒരു കളറിൽ കിട്ടും. രണ്ട് കമ്മലും ഇതുപോലെ നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ തന്നെ ബാങ്കിള് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാങ്കിളും ഇയറിംഗ് റെഡിയായി. ഇതിന്റെ ഒരു യെല്ലോ കളർ ഉണ്ട് കണ്ടോ, ആ ഒരു യെല്ലോ കളറാണ് ഞാൻ ഈ ഇയറിംഗിൽ കൊടുത്തത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇയറിങ്ങും ബാങ്കിളും എല്ലാം നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ കളറിന് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനതെല്ലാം ഒന്ന് ഇട്ട് കാണിക്കാം. കണ്ടില്ലേ, നെക്ക് പാറ്റേൺ കുഞ്ഞു പൂക്കളൊക്കെ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ കമ്മലും നല്ല ഭംഗിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. kaftan kurthi കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് നമുക്ക് ഈ kaftan kurthi ഇവിടെ കിട്ടിയതെന്ന്. നല്ല ഫിനിഷിംഗ് ആയിട്ട് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ നമുക്ക് കഫ്താൻ ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. ഷോൾഡർ ഭാഗത്തൊന്നും നമുക്ക് കട്ട് കൊടുക്കാതെ നല്ല ഭംഗിയായിട്ട് ഇവിടെ കഫ്താൻ റെഡിയായി. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.